എൻ്റെ പേര് സീന, ഇത് എൻ്റെ മകൾ ജസ്ന. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2024 മെയ് 18-ാം തീയതിയാണ്. എൻ്റെ മകൾക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യത്തിനെ പറ്റി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് അമ്മ മാതാവിന് ഈശോയ്ക്കും ഈ തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. എൻ്റെ മകൾക്ക് ചെറുപ്പം മുതലേ തന്നെ ആസ്മയുടെ രോഗമുണ്ടായിരുന്നു. 6 മാസം പ്രായമുള്ളപ്പോൾ മുതൽ ഭയങ്കരമായ ചുമയും തുമ്മലും മൂലം വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റാതെ ഭയങ്കര ചുമയായിരുന്നു. അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഭയങ്കര അസൗകര്യങ്ങളായിരുന്നു. ഇൻഹേലർ 13 വയസ്സ് മുതൽ ഇൻഹേലർ സ്ഥിരമായി 2 നേരം എടുത്തിരുന്നു. ചുമയുടെ ഗുളികയും കഴിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഇവിടുത്തെ സാക്ഷ്യങ്ങളിൽ കൂടെ അലർജി രോഗം മാറുന്ന സാക്ഷ്യങ്ങളൊക്കെ കേട്ടതിൻ്റെ ഫലമായി ഇവിടെ വന്ന് ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇവിടുത്തെ ഉപ്പ് ദിവസവും അവൾക്ക് ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. തൊണ്ടയിൽ പിന്നെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായി ഇപ്പോൾ 6 മാസമായിട്ട് ഇൻഹേലർ ഗുളികയും ഇപ്പോൾ തീരെ ഉപയോഗിക്കുന്നില്ല. ചുമയൊക്കെ മാറി എല്ലാം. ഡോക്ടറെ കാണാനും ഇപ്പോൾ പോകാറില്ല. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അവൾക്ക് ഞാൻ പറയും.
എനിക്ക് ചുമയും ശ്വാസം മുട്ടലും ചെറുപ്പം മുതലുണ്ടായിരുന്നു. ഇപ്പോൾ ഗുളിക നമ്മൾ ഒരു ദിവസം നിർത്തുവാണെങ്കിൽ തന്നെ പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല, അതുപോലെ ഇരിക്കും രോഗം. അപ്പോൾ അത് കാരണം ഞാൻ എന്നും ഗുളിക എടുത്തിരുന്നു. എന്നും ഇങ്ങനെ മിഠായി കഴിക്കണ പോലെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻഹേലർ ഒരു ദിവസം ശ്വാസം മുട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ 3-4 പ്രാവശ്യമൊക്കെ ഞാൻ ഇൻഹേലർ വലിച്ചിട്ടാണ് എനിക്ക് ക്യൂർ കിട്ടാറ്. അങ്ങനെ ഇപ്പോൾ കൃപാസനത്തിൽ ഞാൻ ആദ്യമായിട്ട് അമ്മ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തുമ്മൽ കാരണം എനിക്ക് മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ഇവിടെ ഇവരൊക്കെ സാക്ഷ്യം പറയുന്നത് ഞാനിങ്ങനെ കാണാറുണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു എനിക്കിങ്ങനെ ഒരു ദിവസം ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന്. അതിന് ഫലമായിട്ട് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഡെയിലി ബ്രെഡ് കാണുമായിരുന്നു എന്നും 6:30-ക്ക്. മാത്രമല്ല ധ്യാനം കൂടിയിരുന്നു. പിന്നെ ഉടമ്പടി തൈലം ലങ്സുമ തേച്ചിരുന്നു. പിന്നെ ഉടമ്പടിയിൽ ഉപ്പിൽ മുക്കിയിട്ടാണ് ഞാൻ മരുന്ന് കഴിക്കാറുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം ഞാൻ ഇൻഹേലറൊന്നും യൂസ് ചെയ്യുന്നില്ല. ഗുളിക നിർത്തിയിട്ട് കുറേ നാളായി. ഇപ്പോൾ ഒരു 6 മാസമായിട്ട് എനിക്ക് ക്യൂർ കിട്ടി. ഇപ്പോൾ ഒരു അസുഖവും ഇപ്പോൾ ഇല്ല. അമ്മയ്ക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് പൊതിച്ചോറുകൾ ഉണ്ടാക്കിയിട്ട് വഴിയരികിലിരിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ഒരു ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്, അവിടെ ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കും. പിന്നെ ചെറുതായിട്ടൊക്കെ നമുക്ക് പറ്റണ പോലെയുള്ള സഹായങ്ങൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അങ്ങനെ ചോദിക്കുമ്പോഴൊക്കെ കൊടുക്കാറുണ്ട്. ആത്മീയമായിട്ടാണെങ്കിൽ പറയുകയാണെങ്കിൽ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം കിട്ടി. ദിവസവും പള്ളിയിൽ പോകാനും ബൈബിള് വായിക്കാനൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ മകൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയാൽ 10-ൽ ഫുൾ എ പ്ലസ് കിട്ടിയ സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനും ഞാൻ നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 37:5. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. സീന ജേക്കബ് എന്ന ഈ സഹോദരി തൻ്റെ മകൾക്കുണ്ടായ രോഗസൗഖ്യത്തെയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. അത് സഹോദരിയും മകളും ഒരുപോലെ പങ്കുവച്ചു. ഏതാണ്ട് ജനിച്ച് 6 മാസം മുതൽ ശക്തമായ ആസ്മയും അതുപോലെ ശ്വാസമുട്ടലും മകൾക്ക് ആരംഭിച്ചതാണ്. അന്നു മുതൽ തുടർച്ചയായ ചികിത്സ, ഇൻഹേലർ ഉപയോഗം, അതുപോലെ പലതരത്തിലുള്ള മരുന്നുകൾ, ഒത്തിരി ഡോക്ടർമാരുടെ ചികിത്സ ഒക്കെ മകളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും ഏതൊരു സമയത്തും മകള് മരുന്നില്ലാത്തൊരു ജീവിതം മകൾക്കില്ലായിരുന്നു. അതാണ് മകളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ക്ലേശവും. മകൾ പറയുന്നുണ്ട്, ഇവിടെ അമ്മ വന്ന ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് എൻ്റെ ജീവിതത്തെ ഇന്ന് ഇത്രത്തോളം ആരോഗ്യത്തിൽ സന്തോഷത്തിൽ ഈ അൾത്താരയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഉടമ്പടി തൈലം ഞാൻ എപ്പോഴും എൻ്റെ നെഞ്ചിൽ കുരിശടയാളം വരച്ച് അമ്മ മാതാവിന് ഉടമപ്പെടുത്തി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതോടൊപ്പം ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും സ്ഥിരമായി ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. അച്ഛൻ്റെ എന്നും ഉടമ്പടി ആരാധന കൂടുക, ഡെയിലി ബ്രെഡ് കൂടുക, അതിൽ അച്ഛൻ്റെ സൗഖ്യാരാധനയുടെ സമയങ്ങളിൽ എൻ്റെ ജീവിത വിഷയങ്ങളെ രോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നുവെന്ന് അമ്മയും മകളും ഒരുപോലെ ഈ ഒരു നിയോഗം അമ്മയുടെ തിരുനടയിൽ പൂർണ്ണമായി സമർപ്പിച്ച് ഈശോയുടെ സൗഖ്യപ്പെടുത്തുന്ന സ്പർശനത്താൽ, ഈശോയുടെ സൗഖ്യപ്പെടുത്തുന്ന സംരക്ഷണയാൽ പൂർണ്ണ ആരോഗ്യത്തിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ 6 മാസമായി ഒരിക്കൽ പോലും മരുന്നെടുക്കുകയോ ശ്വാസമുട്ടലിൻ്റെ ഗുരുതരമായ വിഷയങ്ങൾ ജീവിതത്തെ അലട്ടുകയോ ചെയ്തിട്ടില്ല. പൂർണ്ണ സൗഖ്യം മകൾക്ക് ലഭിച്ചതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും മകളിങ്ങനെ ആശുപത്രി മരുന്നുമായി നടക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കുടുംബം പറയുക ഉടമ്പടി നേർച്ച വസ്തുക്കൾ. അത് ജോസഫ് അച്ഛൻ നമുക്കത് അച്ഛൻ്റെ നാളിത്രയുമുള്ള ഈ 39 വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ വിശ്വസ്തതയുള്ള ജീവിതം, കൃപ നിറഞ്ഞ ജീവിതം, അമ്മ മാതാവിനോടും ഈശോയോടും നിരന്തരം സംവേദിച്ചുകൊണ്ടുള്ള ജീവിതം, ആ ജീവിതത്തിൻ്റെ കൃപയിലാണ് ആ ഓരോ നേർച്ച വസ്തുവും ആശീർവദിച്ച് നമുക്ക് കൈമാറുന്നത്. അത് നമുക്ക് അഭിഷേകമായും ഔഷധമായും ജീവിതത്തിൻ്റെ കെട്ടുപാടുകൾ മാറുന്നതിനുള്ള അനുഗ്രഹത്തിൻ്റെ അടയാളമായും ഉപയോഗിക്കുവാനായി നൽകുന്നതാണ്. ആര് വിശ്വാസത്തോടു കൂടി ജീവിതത്തിൽ അത് പ്രയോഗിക്കുന്നുവോ അവർക്കത് അനുഗ്രഹത്തിന് കാരണമാകുന്നത് ഈ അൾത്താരയിൽ ഓരോ മക്കളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് തന്നെയാണ് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുക. ഞാൻ ഉടമ്പടിയുടെ തൈലം, ഉടമ്പടിയുടെ ഉപ്പ്, ഉടമ്പടിയുടെ തേൻ എന്നിവ എൻ്റെ ഈ രോഗം മാറുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ സംരക്ഷണവും പ്രത്യക്ഷീകരണവും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു ഞാൻ ഉപയോഗിച്ചു. അതെനിക്ക് സൗഖ്യത്തിനും ആശ്വാസത്തിനും കാരണമായി. നമ്മുടെ രോഗസൗഖ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജീവിതക്ലേശങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നേർച്ച വസ്തുക്കളെ ഏറ്റവും വിശ്വാസത്തോടു കൂടി ജീവിതത്തിൽ ഉപകരിക്കുന്ന ഏറ്റവും നല്ല ഔഷധങ്ങളായി അഭിഷേക തൈലമായി നമുക്ക് മാറുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അത് നമുക്ക് പ്രയോഗിക്കാം. നമുക്കത് അനുഗ്രഹത്തിന് കാരണമാവട്ടെ. ഈ കുടുംബത്തിന് ലഭിച്ച ഈ സൗഖ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.